നമസ്കാരം, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Shi's Lavoro ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള അച്ചപ്പം എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്നാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ അച്ചപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടി മിക്സിയുടെ അരയ്ക്കുന്ന ജാറിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അരയ്ക്കുന്ന ജാർ എന്നുദ്ദേശിച്ചത് അപ്പത്തിനും ദോശയ്ക്കുമൊക്കെ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന വലിയ ജാറാണ്. ഈ ഒരു മുട്ട ഉപയോഗിച്ച് നമുക്ക് 10-30ഓളം അച്ചപ്പം തയ്യാറാക്കാൻ കഴിയും. അതിനുശേഷം ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. 4 ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മധുരമായിരിക്കും. മുതിർന്നവർക്ക് അത്ര മധുരം താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ 3 ടേബിൾ സ്പൂൺ ഉപയോഗിച്ചാലും മതിയാവും. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ, തേങ്ങയുടെ ഒന്നാം പാൽ 1 കപ്പ് ചേർക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം മിക്സിയിൽ വെച്ച് 1 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇതിൽ ചേർത്തിരിക്കുന്ന ഉപ്പും പഞ്ചസാരയും തേങ്ങാപ്പാലുമായി ഒന്ന് അലുത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് 1 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കുന്നത്. ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങയുടെ രണ്ടാം പാലോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്ത് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. 1 മിനിറ്റ് മിക്സിയിൽ വെച്ചൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 1.5 കപ്പ് അരിപ്പൊടി, പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നല്ലതുപോലെ വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. നൈസായിട്ടുള്ള അരിപ്പൊടി 1.5 കപ്പ് അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. ആദ്യം 1 കപ്പ് ചേർത്ത് ഒന്ന് സ്പൂണ് വെച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 1/2 കപ്പും കൂടി ചേർക്കാവുന്നതാണ്. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. മിക്സി ഓണാക്കുമ്പോൾ ഇതിലെ പൊടി തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അതിനുശേഷം മിക്സിയിൽ വെച്ചൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചെടുത്ത ഈ മിശ്രിതം ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. അതിലേക്ക് 1/2 ടീസ്പൂൺ എള്ളും കൂടെ ചേർക്കാവുന്നതാണ്. എള്ളും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദോശ മാവിനേക്കാൾ അല്പം കൂടെ ലൂസായിരിക്കണം. മുട്ട ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് 30 മിനിറ്റിൽ കൂടുതൽ റെസ്റ്റ് ചെയ്യാൻ വെക്കരുത്. ഇതുപോലെ ദോശ മാവിനേക്കാൾ കുറച്ചുകൂടെ ലൂസായ മാവായിരിക്കണം. 30 മിനിറ്റിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണയും ചൂടാക്കിയ ശേഷം അച്ചപ്പത്തിൻ്റെ അച്ചും കൂടി ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടാക്കി എണ്ണ ചൂടായ ശേഷം ചൂടുള്ള അച്ച് മാവിൽ മുക്കി പൊക്കിയെടുത്ത് എണ്ണയിൽ മുക്കി വറുത്തെടുക്കാം. മാവിൽ മുക്കുമ്പോൾ മുക്കാൽ ഭാഗം മാത്രമേ മുക്കാൻ പാടുള്ളൂ. അങ്ങനെ എണ്ണയിൽ വെച്ച് വറുത്തെടുത്തതിന് ശേഷം ഒന്ന് കളർ മാറുമ്പോൾ അച്ചപ്പം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുമ്പോൾ കമഴ്ത്തി വെച്ച് വേണം എടുക്കാൻ. അതായത് അച്ചപ്പത്തിൻ്റെ ഉള്ളിൽ എണ്ണയൊന്നും കുടുങ്ങാതിരിക്കാനാണ് ഇങ്ങനെ കമഴ്ത്തി കോരിയെടുക്കുന്നത്. ഇങ്ങനെ കോരിയെടുത്ത അച്ചപ്പം ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് നിരത്തി വെച്ച് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ കുറേ കാലം കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു.